നിലമ്പൂരിൽ പുതിയ വിവാദ നാടകവുമായി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ വാഹന പരിശോധനയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ പ്രകോപനവുമായി ഇരു നേതാക്കളും. വിവാദം സർക്കാരിനെതിരെ തിരിച്ചുവിടാനും ശ്രമം നടന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം വന്നതോടെ യു ഡി എഫ് നേതാക്കൾ വെട്ടിലാകുകയായിരുന്നു. ഷമ്മി പ്രഭാകർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അസിത, ഒരു വലിയ വിവാദത്തിനുള്ള തട്ടിക്കൂട്ടലായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. പക്ഷേ അത് അധികം വൈകാതെ തന്നെ പൊളിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ ഈ വിഷ്വലുകൾ ഇവിടെ നിലമ്പൂരിലുള്ള മാധ്യമ പ്രവർത്തകർക്കെല്ലാം തന്നെ കിട്ടിയിരുന്നു. പക്ഷേ ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ ഒരു മാധ്യമം രാവിലെ ഈ വാർത്ത കൊടുത്തപ്പോഴാണ് ഈ വിഷ്വലുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു പരിശോധനയ്ക്ക് എല്ലാവരും തയ്യാറാകുന്നത്. ആ വിഷ്വൽ പരിശോധിച്ചതിൽ നിന്ന് ഈ പറയുന്നത് പോലെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് സാമാന്യ ബുദ്ധിയിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കാരണം അവ ആ വിഷ്വലിൽ സംസാരിക്കുന്നത് ഷാഫിയും അതുപോലെ തന്നെ രാഹുലും മാത്രമാണ്. ആ ഉദ്യോഗസ്ഥരൊന്നും ഒരക്ഷരം പോലും പറയുന്നില്ല. ആ ആദ്യ അവസാനം ഇവർ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. രണ്ടാം ഭാഗത്തിലേക്ക്, ഈ വിഷ്വലിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ വളരെ മോശപ്പെട്ട സംബോധനയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ രാഹുൽ മാങ്കൂട്ടം നടത്തുന്നത്. അതിനുശേഷം ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങളെ കാണിച്ചു തരാം എന്ന മട്ടിൽ ഭീഷണിപ്പെടുത്തുകയാണ്.
സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോൾ അത് ചെയ്താൽ അത് ചെയ്താ അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ. നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ഈ ഉദ്യോഗസ്ഥർ ഇത്രയൊക്കെ ആക്ഷേപം കേട്ടിട്ട് പോലും ഒരക്ഷരം അവർ തിരിച്ചു പറയാൻ തയ്യാറാകുന്നില്ല. പിന്നീടാണ് ഇവർ ഈ വിഷ്വലുമായിട്ട് മാധ്യമങ്ങളുടെ അടുത്തേക്ക് പോവുകയും വളരെ കൃത്യമായ ഒരു തിരക്കഥ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരുടെയും എം എൽ എമാരുടെയും എം പിമാരുടെയും ഒക്കെ തന്നെ വാഹനം പരിശോധിക്കാറുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട് അവർ. ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം, ഇന്നലെ രാത്രി ഏതാണ്ട് പത്ത് മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ വിശദീകരണം നൽകുന്നു. കെ രാധാകൃഷ്ണൻ എം പി പറയുന്നു, എൻ്റെ വാഹനം പരിശോധിച്ചിരുന്നു. അബ്ദുൾ വഹാബ് എം പിയുടെ വാഹനം പരിശോധിക്കുന്നു. അതുപോലെ തന്നെ എ പി അനിൽകുമാറിന്റെ വാഹനം പരിശോധിച്ചു. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ വാഹനം പരിശോധിച്ചു. അവർക്കെല്ലാം അറിയാം ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മളുടെ വാഹനം നിർത്തി കൈകാണിച്ച് നിർത്തും. അപ്പോൾ വാഹനത്തിനുള്ളിൽ ആരൊക്കെ ഉണ്ട് എന്ന് നോക്കും. അതിനുശേഷം ഡിക്കി തുറക്കാൻ പറയും. ഡിക്കി തുറക്കുമ്പോൾ അതിൽ ഏതെങ്കിലും പെട്ടിയോ ബാഗോ ഉണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കാൻ ആവശ്യപ്പെടും. ഇത് സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്.
തീർച്ചയായും തീർച്ചയായും ഷമി, അങ്ങനെ സ്വാഭാവികമായ ഒരു നടപടിക്രമത്തെയാണ് കോൺഗ്രസ് നേതാക്കൾ ദുർവ്യാഖ്യാനം ചെയ്യാനും തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കാനും ശ്രമിച്ചത്.
അത് മാത്രമാണ്.
പക്ഷേ മണിക്കൂറുകൾ പോലും ആയുസ്സുണ്ടായില്ല ആ പ്രചാരണത്തിന്.